Hello friends, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാണുന്ന പ്ലാന്റ് നിക്കോഡിയ അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നിക്കോഡിയയുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിക്കോഡിയ പോലെ സാമ്യം വരുന്ന മറ്റൊരു പ്ലാന്റ് കൂടി ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതാണ് നമ്മുടെ silky emu bush എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് ഇതേപോലെ നല്ല കുറ്റി ചെടിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇതിനകത്തും പൂക്കൾ വരുന്നത് ലാവൻഡർ നിറത്തിൽ തന്നെയാണ് കേട്ടോ. കാഴ്ചയിൽ നമുക്ക് രണ്ട് പ്ലാന്റ്സും സെയിം ആണെന്ന് തന്നെയാണ് തോന്നുക. എന്നാൽ നമുക്ക് ഇതിൻ്റെ ഇലകളുടെ വ്യത്യാസം കൊണ്ടാണ് കേട്ടോ ചെടിയെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്. രണ്ട് ചെടികളും നമുക്ക് ഒരേ രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്ന ചെടികളാണ് സിൽക്കി എമു ബുഷും നിക്കോഡിയായും. ഇത് രണ്ടിനും ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ലെങ്കിലും നല്ല മഴ കിട്ടുന്ന സമയങ്ങളിലാണ് കേട്ടോ അവ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാറ്. ഒരുപാട് മഴ വരുന്ന സമയങ്ങളിൽ നമ്മുടെ ചെടി അഴുകി പോവാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണിനകത്ത് നട്ടു കൊടുക്കുകയാണെങ്കിൽ എത്ര മഴ കൊണ്ടാലും ഈ ചെടികൾക്ക് യാതൊരു പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ പ്രൂണിങ് ആണ്. പ്രൂണിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ ചെടികൾ ഇതേ രീതിയിൽ ബുഷിയായിട്ട് വരുന്നത് തന്നെ. അപ്പം നമ്മൾ ആ പ്രൂൺ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന കട്ടിങ്സ് എല്ലാം എടുത്ത് നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ഈ സിൽക്കി എമു ബുഷിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ സിൽക്കി ഹെയേഴ്സ് കാണാം എന്നുള്ളതാണ് കേട്ടോ. അതായത് സിൽക്കി ആയിട്ടുള്ള രോമങ്ങൾ ഈ ചെടിയിൽ കാണാനായിട്ട് കഴിയും. അതാണ് ഇതിന് silky emu bush എന്ന പേര് വന്നത് തന്നെ. പിന്നെ പൂക്കളെല്ലാം നിക്കോഡിയ പ്ലാന്റിൻ്റെ പൂക്കളുമായിട്ട് സാമ്യമുള്ളവയാണ്. ചെടികളുടെ ഘടനയിൽ മാത്രമാണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതും നമുക്ക് സൂക്ഷിച്ച് നോക്കുക തന്നെ വേണം കേട്ടോ. കാര്യമായ ഫംഗൽ രോഗങ്ങളൊന്നും നമ്മുടെ ഈ ചെടിയിൽ കണ്ടുവരാറില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നമ്മുടെ ചെടി നട്ടുപിടിപ്പിക്കാൻ. അതാണ് കേട്ടോ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് നമ്മുടെ നിക്കോഡിയ പ്ലാന്റിനും അങ്ങനെയാണ്, ഈ സിൽക്കി എമു ബുഷിനും അങ്ങനെ തന്നെയാണ്. നല്ല രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന മണ്ണാണ് എന്നുണ്ടെങ്കിൽ നല്ല മഴയുള്ള സമയങ്ങളിൽ നമ്മുടെ ചെടിയെല്ലാം അഴുകിപ്പോവും. അപ്പോൾ അത്യാവശ്യം മഴക്കാലത്ത് നല്ല രീതിയിൽ പൂക്കൾ തരുന്ന രണ്ട് ചെടികളാണ് നിക്കോഡിയയും സിൽക്കി എമു ബുഷും. നീർവാർച്ചയില്ലാത്ത മണ്ണിനകത്ത് നട്ടു കൊടുത്തിട്ട് നല്ല മഴ ലഭിക്കുന്ന സമയങ്ങളിൽ അതിൻ്റെ ചുവട്ടിൽ നിന്നും ചെറിയ രീതിയിൽ ഇങ്ങനെ കറുപ്പ് കളറുകൾ കണ്ടു തുടങ്ങും. ആ കറുപ്പ് കളറ് നല്ല രീതിയിൽ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് നമ്മുടെ ചെടിയുടെ അറ്റം വരെ വന്നിട്ട് ആ ചെടിയെ നാശമാക്കി കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നീർവാർച്ചയുള്ള മണ്ണെടുക്കണമെന്ന് പ്രത്യേകം പ്രത്യേകം പറയുന്നത്.
പിന്നെ കാര്യമായ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ ആ ചെടി അത്യാവശ്യം നല്ല രീതിയിൽ പൂത്തുലയും. പിന്നെ നമുക്ക് ഇതിൽ നിന്നും പ്രൂൺ ചെയ്ത് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു കമ്പുകളെല്ലാം കുത്തി വെച്ചിട്ട് ഇതേപോലെ നമുക്ക് നമ്മുടെ ഉദ്യാനങ്ങളുടെ മനോഹരമാക്കിയെടുക്കാൻ നല്ല ബുഷിയായ രീതിയിൽ തന്നെ ഈ ചെടിയെ നമുക്ക് ഒരുക്കിയെടുക്കാനും കഴിയും. ഈ ചെടി എവിടെ നമുക്ക് നട്ടു കൊടുത്താലും ചെടിയിലെ പൂക്കൾ നോക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ചെടിയുടെ അടിയിൽ ചുറ്റിനും ഈ കൊഴിഞ്ഞു കിടക്കുന്ന പൂക്കളുടെ ഭംഗിയും. അതും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഓരോ ദിവസവും അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ നിറഞ്ഞു കിടക്കും കൊഴിഞ്ഞു പോയിട്ട്. അപ്പോൾ അതും നമ്മുടെ ചെടിയിലെ സിൽവർ നിറത്തിലുള്ള ഇലകൾക്കുള്ളിൽ ഈ ലാവൻഡർ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാനും ലാവൻഡർ പൂക്കൾക്ക് മുന്നേ മൊട്ടുകൾ നിൽക്കുന്നത് കാണാനും നല്ല ഭംഗി തന്നെയാണ്. ഇത് നമ്മുടെ ഒരു സെയിൽ വീഡിയോ അല്ല, നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ചെടികളെ കിട്ടുമ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ എടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.